അപ്പൊ ശരി, ഞാനങ്ങ് ചെല്ലട്ടെ. കാർഡിയക് ICUയിലുള്ള ഹരിപ്രസാദിനെ കാണാനാ ഞാൻ വന്നത്.
ഓ
അമ്മയുടെ ബന്ധുവാ, ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചോളണേ.
ഓ ശരി,
ആ പിന്നെ എന്തെങ്കിലും ആവശ്യം വന്നാ ഞാൻ വിളിക്കും.
ആയിക്കോട്ടെ.
അപ്പൊ ശരി, ബൈ. എന്താ പേര്?
മീനാക്ഷി.
ആ, അനഘയുടെ ഫ്രണ്ടാണോ? എനിക്കും അനഘയെ പരിചയമുണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചില്ലേ, അത് ഞാൻ കണ്ടു.
ആ, അനഘയുടെ കല്യാണമാ, കാർഡ് തരാൻ വന്നതാ.
ആ ആണോ? എവിടെ കാണ്ട് കാണട്ടെ, ഞാനിതുവരെ കണ്ടില്ല കേട്ടോ. ആ, മിക്കവാറും അവളെനിക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പൊ ശരി, കാണാം. പോട്ടെ.